Doubt Thoma. Doubt Thoma. Doubt Thoma. Thoma. ആ തോമാച്ചു, എന്നാടാ തൊണ്ടേ കുഴുങ്ങിയ വിസില് തിരിച്ചു വന്നില്ലേ?
ആ, നീ കൂടുതൽ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട. ഈ സീസണല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, I P L തീർന്നിട്ടൊന്നുമില്ലല്ലോ.
ഹാ, ഈ എളിമയൊന്നും സീസൺ തുടങ്ങിയ സമയത്ത് കണ്ടില്ലല്ലോ. ആദ്യത്തെ കളി ഞങ്ങൾ തോറ്റപ്പോ എന്തൊക്കെയായിരുന്നു എന്റെ പൊന്നോ.
എന്തായാലും അടുത്ത സീസണിൽ ഞങ്ങൾ കുറേ പുതിയ താരങ്ങളെ വാങ്ങിച്ചു.
ആ മതി മതി മതി. എന്നിട്ട് വീട്ടിലൊക്കെ എന്നാ ഉണ്ടടാ വിശേഷം?
എടാ, ഇന്നലെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അതായത് കുരിശ് വരയ്ക്കണ സമയത്ത് ഞാൻ വലത്തെ തോളിൽ നിന്ന് ഇടത്തെ തോളിലേക്കാണ് കുരിശ് വരച്ചത്. നമ്മളെ ഏലിയാമ്മ ടീച്ചർ അങ്ങനെയാണല്ലോ പഠിപ്പിച്ചത്. പക്ഷേ അമ്മ പറഞ്ഞു എൻ്റെ അടുത്ത് ഇടത്തെ തോളിൽ നിന്ന് വലത്തോട്ടാണ്, വലത്തെ തോളിലേക്കാണ് കുരിശ് വരയ്ക്കേണ്ടതെന്ന്. നീ കാറ്റീസൊക്കെ പഠിപ്പിക്കുന്നതല്ലേ, ഇതിലേതാ ശരി?
ആ എടാ, അത് അമ്മച്ചിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ പഠിപ്പിച്ച അങ്ങനെ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സീറോ മലബാർ സഭ ഒരു കാലത്ത് ലത്തീനീകരിക്കപ്പെട്ട സഭയായിരുന്നു. നമ്മുടെ ലത്തീൻ സഭയുടെ പാരമ്പര്യം അനുസരിച്ച് ഇടത്തെ തോളിൽ നിന്നും വലത്തെ തോളിലേക്കാണ് അവർ കുരിശ് വരയ്ക്കുന്നത്. പക്ഷേ സീറോ മലബാർ സഭയുടെ പാരമ്പര്യം അനുസരിച്ച് വലത്തെ തോളിൽ നിന്നും ഇടത്തെ തോളിലേക്കാണ് കുരിശ് വരയ്ക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു അർത്ഥമുണ്ട്. എന്താന്ന് വെച്ചാൽ വലത്, അതായത് പ്രകാശ പ്രകാശമായ ഈശോ മിശിഹ ഭൂമിയിലേക്ക് വന്ന് ഭൂമിയുടെ അന്ധകാരത്തെ അകറ്റുന്നു എന്നുള്ള അർത്ഥമാണ് അതിനുള്ളത്. അപ്പോൾ നീ അതിൻ്റെ പേര് പ്രശ്നമൊന്നും ഉണ്ടാക്കാനൊന്നും പോകണ്ട. അവരങ്ങനെയാണ് പഠിച്ചത്. പക്ഷെ നമ്മളിത് അറിഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ ചെയ്യുക, ഭാവിയിൽ ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ ഓക്കേടാ, അപ്പം അടുത്ത സീസണിൽ കാണാം. ഓക്കെ,
തീർച്ചയായും കപ്പ് ഞങ്ങൾക്ക് തന്നെ.
കാണണം. Doubt Thoma. Doubt Thoma. Doubt Thoma. Thoma.